കിലുക്കത്തിൽ രേവതിക്ക് പകരം അമലയോ? എങ്കിൽ സിനിമയെ മാറിപ്പോയേനെ. രേവതിയാണ് പെർഫെക്റ്റ് മാച്ച്. ക്ലാസ്മേറ്റ്സിൽ നരനു പകരം കുഞ്ചാക്കോ ബോബൻ. അയ്യോ, മാറ്റി ചിന്തിക്കാനേ ആവില്ല. ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലും കുഞ്ചാക്കോ ബോബനിൽ നിന്ന് മാറി സൗബിനിലേക്ക് എത്തി. ഇതൊരു സിനിമയായത് നിവിൻ പോളിയിലൂടെയാണ്. ദുൽഖർ ആയിരുന്നെങ്കിലോ? ഈ റോൾ കാവ്യയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. മീരാ ജാസ്മിൻ ആയിരുന്നു പകരം. മാധവിക്കുട്ടിയായി നമ്മുടെ സ്വന്തം മഞ്ജു ചേച്ചിയല്ലാതെ വേറെ ആരാ? മമ്മൂക്കയ്ക്ക് പറ്റിയ റോളാണോ ഡ്രൈവിംഗ് ലൈസൻസ്? പൃഥ്വിരാജ് സൂപ്പറായി ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാവവും ലാലേട്ടനിൽ നിന്ന് സുരേഷ് ഏട്ടൻ അങ്ങ് എടുത്തു. അയ്യോ, ഫ്രണ്ട്സിൽ മഞ്ജു ചേച്ചിയായിരുന്നോ ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത്? എന്റെ അമ്മോ, ജോർജ് കുട്ടിയായി മമ്മൂട്ടി. അത് വേണ്ട, ലാലേട്ടൻ തന്നെ. ദിലീപിന് നഷ്ടമായ നല്ലൊരു കഥാപാത്രം. പൃഥ്വിരാജ് സൂപ്പർ. ഇത് ദിലീപേട്ടൻ തന്നെയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാവുമായിരുന്നില്ലേ? One of my favourites Mammukka, ഈ റോൾ നഷ്ടമായില്ലേ? അയ്യയ്യോ, മല്ലു സിംഗായി ഉണ്ണിച്ചേട്ടൻ തന്നെ മതി. എന്റെ അമ്മോ, നന്നായി. ഇല്ലെങ്കിൽ ചാക്കോച്ചനെ നമുക്ക് കിട്ടുമായിരുന്നോ? കീർത്തി സുരേഷ് ഇത് ഒഴിവാക്കിയോ? അർച്ചന നന്നായി ചെയ്തിട്ടുണ്ട്. കണിമംഗലത്തെ തമ്പുരാനായി ലാലേട്ടനല്ലാതെ വേറെ ആര്?